അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആദിക്കാട്ടുകുളങ്ങര,
സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ആദിക്കാട്ടുകുളങ്ങര. അതാ പോണ വഴിക്കാണ്, അതാ പോണ വഴിക്ക്.
ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ.
റോഡ് അങ്ങോട്ട് പോകുമ്പോൾ വലത്തേ സൈഡിൽ.
തീർച്ചയായും അള്ളാഹു അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു.
ആ അതേ, ഒരു ഒരു അവിടെ ആ ബോർഡിൽ ഇറങ്ങിയ റോഡിൽ നേരെ അങ്ങട് നടക്കുക.
അല്ലയോ സത്യവിശ്വാസികളെ, അതുകൊണ്ട് നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക.
ഏ നടന്നു കഴിഞ്ഞാൽ രണ്ടടി ആദ്യത്തെ വീടാണ് തോന്നുന്നുണ്ട്. ഏ വലിയ ആദ്യത്തെ വീടാണ് തോന്നുന്നുണ്ട് വലത്തേ സൈഡിൽ.
അതുകൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക.
കുറച്ച് നടന്നാൽ മതി കേട്ടോ. വലത്തേ സൈഡിൽ വലിയ ഗേറ്റ്, വലിയ മതിലായിട്ട് കാണാം. ആ പെരൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഒരു പെര പണി നടക്കുന്നുണ്ട്.
ഒരു സ്വഹാബി വന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ,
പണി നടക്കുന്ന ഒരു പെര ഉണ്ടാവും, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പം ആ പണി നടക്കുന്ന പെരയുടെ ഓപ്പോസിറ്റ് വലിയ ഗേറ്റ് നോക്കുക. അതന്നെ, അവിടെ വേറെ പെരയൊന്നുമില്ല.
ഞാൻ
പിന്നെ ചോദിക്കും വേണ്ട, ഒന്നും വേണ്ട.
എൻ്റെ
ഈ ഉപ്പാപ്പാൻ്റെ അവിടേക്കുള്ള റോഡ് കണ്ടെത്തിയാൽ മതി.
ജീവിതത്തിൻ്റെ
ഉപ്പാപ്പാൻ്റെ മക്കാമുള്ള റോഡ് ചോദിച്ചാൽ അങ്ങനെ ഒരു ബോർഡുണ്ടല്ലോ, ഒരു നല്ല ബോർഡൊന്നുമല്ല, ഒരു പഴയ ബോർഡിൽ എഴുതിയിട്ട്.
എൻ്റെ ജീവിതത്തിലെ സമയത്തിൻ്റെ കാൽ ഭാഗവും നിങ്ങൾക്ക് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ നിർവഹിക്കുന്നു.
അത് ചോദിച്ചാൽ അവിടെ മക്കാമിൻ്റെ ആദിക്കാട്ടുകുളങ്ങര ചോദിച്ചാൽ അറിയും. അതൊരു ഒരു അവിടെ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ള
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് നിനക്ക് ഹൈറാണ് എന്നാണ്.
ഈ ഉപ്പാപ്പ ആദിക്കാട്ടുകുളങ്ങര.
അപ്പോൾ പകുതി ഭാഗം ഞാൻ നബി തങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വലാത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നുവെന്ന് പറഞ്ഞപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് നിനക്ക് ഹൈറാണ് എന്നാണ്.
വേണ്ട വേണ്ട, ആദിക്കാട്ടുകുളങ്ങര എഴുതിയാൽ മതി. ആ ബസ്സിൽ അത് ആദിക്കാട്ടുകുളങ്ങരക്ക് ബസ് കയറും, ബസ്സിൽ സൈഡിൽ ഇരുന്നിട്ട് ഇടത്ത് ഭാഗത്തേക്ക് നോക്കിയാൽ മതി. അപ്പം എന്താ ബോർഡ് കാണാം.
അപ്പോൾ
അല്ല, വലത് ഭാഗത്ത്.
മുഴുവൻ സമയവും നബി തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുവാൻ വേണ്ടി ഞാൻ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും
ആ ആ ആ
അത് അതാണ് ഏറ്റവും ഖൈറ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ആദ്യത്തെ മുകളിലേക്ക് പറഞ്ഞാൽ മതി. ആദ്യത്തെ മുകളിലേക്ക് പറഞ്ഞാൽ മതി.
അതിനാൽ സ്വലാത്ത് എന്നുള്ളത് ഒരിക്കലും തട്ടാത്ത ഒരു അമലാണ്. മറ്റ് അമലുകൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമുണ്ട്.
ആ ആ
അതുകൊണ്ട് നാം സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കും.
മറ്റേത് പിന്നെ വണ്ടി, പഴയ വണ്ടി, അത് ആരോട് ചോദിച്ചാലും അറിയും, ആരോട് ചോദിച്ചാലും അറിയാം. ആ അത്ര ഭയങ്കരമാണ്. അത്ര വലിയൊരു സോയിപ്പ് നമ്മൾ കണ്ടിട്ടില്ല. ആ വീട്ടിൽ പോയാൽ മതി. പിന്നെ അതിൻ്റെ അടുത്ത് ചില ചില സ്ക്രാപ്പ് കടക്കാർക്കുണ്ടാവും, ഫർണിച്ചർ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഷോപ്പുണ്ടാവും.
അതുകൊണ്ട് നാം അഅ്മാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന. എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഏ അയാൾ ഇത് പിന്നെ ഒരു ലോകം, പിന്നെ പെരയുടെ അവിടെ ചെന്നാലും ലോകം മുഴുവൻ സ്ക്രാപ്പാണ്. ഏ ആ അങ്ങനെ സ്ക്രാപ്പ് ചെറിയ ചെറിയ കട അവിടെ ഇവിടെ കട, ചില ഏതെങ്കിലും കടയിലേക്കാരം, അല്ലെങ്കിൽ വരയിലേക്കാരം.
ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടത്.
പോണ നേരെ പെരേക്ക് പോയാൽ മതി.
നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം തയ്യാറാകുക.
ആ പോണ ആ സ്ക്രാപ്പിൻ്റെ അവിടെ ഒരു കട ഉണ്ട്, ഒരു കട ഉണ്ട്, സ്ക്രാപ്പിൻ്റെ ഒരു കട.
അങ്ങനെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും
ഏ അവിടെ ചോദിക്കുക അവിടെ ഉണ്ടോ എന്ന് ആളെന്ന്. ഏ
തഖ്വയിലധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം തയ്യാറാവുക.
ആ വണ്ടിയുടെ മാത്രമേ ഉള്ളൂ സ്ക്രാപ്പ്, വേറൊന്നുമില്ല, വണ്ടി മാത്രം.
തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി.
ആ അയാൾ
അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്.
റിയാസ്, ആ റിയാസ് നിയാസ് എന്തെങ്കിലും. ആ പിന്നെ പുഴയിൽ പോകുമ്പോൾ ആ ചെറിയ റോട്ടിൽ ഇങ്ങനെ പോകണം, ചെറിയ റോട്ടിൽ.
എങ്കിൽ അതിനാൽ നാം തഖ്വയിലധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും തഖ്വ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക.
ആ റോട്ടിൽ ഏ പിന്നെ ആ പാളത്തിൻ്റെ ഇതിൽ കൂടെയൊക്കെ ചെറിയ റോഡാണ്, ഇടത് ഭാഗത്താണ്.
അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഹൃദയ ഹൃദയത്തിലാണ് എന്ന് ഹൃദയത്തിലാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ആ ഇടത് ഭാഗത്ത്. ആ മെയിൻ റോഡിൽ നിന്ന് ചെറിയ റോട്ടിൽ കയറ്റിയതാവും. ആ ആ അത് കണ്ടെത്താൻ ഈസിയാണ്, ഈസിയാണ്, അത് കണ്ടെത്താൻ ഈസിയാണ് എന്ന് പറയാം.
അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുകയും അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ രൂ ശരീരങ്ങളിലേക്കോ ഒന്നുമല്ല, ഇലാ സുബരിക്കും ഇലാ അജ്സാമിക്കും, നമ്മുടെ രൂപങ്ങളിലേക്കും നമ്മളുടെ ശരീരങ്ങളിലേക്കുമല്ല.
ആ
യൻളുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് നാം മനസ്സിലാക്കുകയാണ്. നാം നമ്മുടെ ഹൃദയങ്ങളെ നാം നന്നാക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.
ഈ തബലിയർ വായിക്കണ്ടാവും, തബലിയർ നോക്കാൻ. ഏ ഏ ഇത് ആ ഹേയ്, അതിന് ഞാൻ പറഞ്ഞ വാർത്ത.